നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷക സംഘടനകൾ ഫെബ്രുവരിയിൽ ആരംഭിച്ച പ്രക്ഷോഭത്തിന് തിരഞ്ഞെടുപ്പ് വേളയിൽ പുതിയ മുഖം. കാർഷികോൽപ്പന്നങ്ങൾക്ക് നിയമാനുസൃതമായ താങ്ങുവില ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് തുടങ്ങിയ കർഷക മാർച്ച് ഇരു സംസ്ഥാനങ്ങളുടെയും അതിർത്തിയിൽ ഹരിയാന പോലീസ് തടയുകയായിരുന്നു. ഇപ്പോഴും അതിർത്തിയിൽ കർഷകർ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇതിനിടെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് പുതിയ സമരമുറയിലാണ് കർഷകർ. ഇരു സംസ്ഥാനത്തെയും BJP സ്ഥാനാർത്ഥികൾക്ക് പല ഗ്രാമങ്ങളിലും സമരക്കാർ വിലക്കേർപ്പെടുത്തിയതോടെയാണ് പാർട്ടി വെട്ടിലായത്. പഞ്ചാബിലെ മാൽവ, മഹ്ജ ബെൽറ്റുകളിലെ ഗ്രാമങ്ങളിലാണ് കർഷകർ BJP സ്ഥാനാർത്ഥിയെയും സംഘത്തെയും കരിങ്കോടി കാണിച്ച് വഴിയിൽ തടഞ്ഞത്. ഇതോടെ BJP സംസ്ഥാന പ്രസിഡന്റ് സുനിൽ ഝാക്കർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് പരാതി നൽകി. കർഷകർക്ക് പിന്നിൽ ആം ആദ്മി പാർട്ടിയും മുഖ്യമന്ത്രി ഭഗവന്ത് മാനുമാണെന്നാണ് ഝാക്കറുടെ ആരോപണം. എന്നാൽ ഇതേ വിഷയത്തിൽ കർഷക സംഘടനകളും കമ്മീഷനെ പരാതിയുമായി സമീപിച്ചിട്ടുണ്ട്. ഗ്രാമങ്ങളിലെത്തുന്ന സ്ഥാനാർത്ഥികളോടും നേതാക്കളോടും കർഷകർ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർ പോലീസിനെയും മറ്റും ഉപയോഗിച്ച് തങ്ങളെ ആക്രമിക്കുകയാണെന്നാണ് അവരുടെ പരാതി. ഹരിയാനയിൽ ചുരുങ്ങിയത് 4 സ്ഥാനാർത്ഥികൾക്കു നേരെയെങ്കിലും കർഷകർ കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിച്ചു. സോണിപ്പറ്റിൽ ലാൽ ബദോലിക്ക് പ്രതിഷേധം കാരണം ചില ഗ്രാമങ്ങളിൽ പ്രവേശിക്കാനായില്ല. സിർസയിൽ മത്സരിക്കുന്ന അശോക് തൻവാർ, ഹിസാറിലെ BJP സ്ഥാനാർത്ഥി രഞ്ജിത്ത്, രോഹ്തക്കിൽ ജനവിധി തേടുന്ന അരവിന്ദ് ശർമ്മ എന്നിവരും കർഷക രോഷത്തിന്റെ ചൂടറിഞ്ഞു എന്നതാണ് സത്യം. കർണാലിൽ ജനവിധി തേടുന്ന മുൻ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടാറിന് നേരെ പലകുറി പ്രതിഷേധമുണ്ടായി. ഈ പ്രതിഷേധം BJPക്ക് ഗുണം ചെയ്യുമെന്നാണ് ഖട്ടാർ പ്രസ്താവിച്ചതെങ്കിലും സംസ്ഥാനത്തെ നിലവിലെ രാഷ്ട്രീയ വർത്തമാനം മറ്റൊരു ചിത്രമാണ് നൽകുന്നതെന്ന് വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞയാഴ്ച 3 സ്വതന്ത്ര MLA-മാർ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ച് ഭരണപ്രതിസന്ധി സൃഷ്ടിച്ചതുപോലും കർഷക പ്രക്ഷോഭത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മാർച്ച് മുതൽ തന്നെ പഞ്ചാബിൽ BJPയെ ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെട്ടുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അമൃത്സർ BJP സ്ഥാനാർത്ഥി തരൺജിത് സിംഗ് സന്ധുവിന് നേരെയാണ് ആദ്യം പ്രതിഷേധമുണ്ടായത്. ഫരീദ്കോട്ടിൽ മത്സരിക്കുന്ന സൂഫി ഗായകൻ ഹൻസ്രാജ് ഹൻസും പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞു. 2019 ലുധിയാനയിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിക്കുകയും ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്യുന്ന രവ്നീത് സിംഗ് ബിട്ടുവിനെയും സമരക്കാർ ഗ്രാമങ്ങളിലേക്ക് പ്രവേശിപ്പിച്ചില്ല. സംസ്ഥാന ജനസംഖ്യയുടെ 67% ഗ്രാമങ്ങളിലാണ് ജീവിക്കുന്നത്. ഈ മേഖലകളിൽ പ്രചാരണം സജീവമാക്കാൻ കഴിയാത്തത് BJPയെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. നിലവിൽ ആം ആദ്മി തരംഗം ആഞ്ഞടിക്കുന്ന ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കർഷക പ്രക്ഷോഭത്തിന്റെ അലയൊലികൾ കൂടിയാകുമ്പോൾ അത് BJPക്ക് കൂടി ക്ഷീണമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.